Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഗ്ലൂട്ടത്തയോൺ ക്രീമുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഈ ഒരു ക്രീമിന്റെ ബെനിഫിറ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്കുണ്ടാകുന്ന അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോൺ പെട്ടെന്ന് മാറ്റാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ മൗത്തിനൊരു ചുറ്റും ഒരു പിഗ്മെന്റേഷൻ, മൂക്കിന് മുകളിൽ വരാ, നെറ്റിയിലൊരു പിഗ്മെന്റേഷൻ, നമ്മുടെ ഫേസ് ഒരു അൺഈവൻ ആയിട്ടിരിക്കില്ലേ, അതൊക്കെ മാറിയിട്ട് സ്കിൻ ഒന്ന് ഈവൻ ആയിട്ടാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമുക്കുണ്ടാകുന്ന dark spots, pigmentation, fine lines, anti ageing ആയിട്ടിരിക്കാനായിട്ട് help ചെയ്യും. അതുപോലെ തന്നെ നല്ലൊരു ക്ലിയർ ഗ്ലാസ് സ്കിൻ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതിനകത്ത് വിറ്റമിൻ സിയുടെ കണ്ടന്റ് ഉണ്ട്, ഗ്ലൂട്ടത്തയോൺ ഉണ്ട്, ബോട്ടോക്സിന്റെ കണ്ടന്റ് ഉണ്ട്, അങ്ങനെ ഒത്തിരി കണ്ടന്റുകളുള്ള ഒരു ക്രീമാണ് നമ്മളിന്ന് മേക്ക് ചെയ്യുന്നത്. കിച്ചണിൽ നമ്മൾ വെറുതെ കളയുന്നതാണ് കേട്ടോ. അധികം നമ്മൾ പലരും ഇത് ഉപയോഗിക്കാറില്ല, കളയാനായിട്ട് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അതെടുത്ത് വെച്ചിട്ട് നമുക്ക് ഒറ്റ തവണ ക്രീം തയ്യാറാക്കി കഴിഞ്ഞാൽ ഒരു തേർട്ടി ഡേയ്സ് വരെയൊക്കെ സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും. നോർമൽ ടെമ്പറേച്ചറിൽ തന്നെ വെക്കാം. ഹൈജീൻ സൂക്ഷിക്കണം, കാരണം നമ്മൾ ഇതിനകത്ത് പ്രിസർവേറ്റീവ്സ് ഒന്നും ആഡ് ചെയ്യുന്നില്ല. അതുകൊണ്ട് ഹൈജീൻ എപ്പോഴും മസ്റ്റായിട്ടും സൂക്ഷിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് യൂസ് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് കേടാവത്തുമില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു ക്രീം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്ന് നല്ലതായിട്ട് ടൈറ്റൻ ചെയ്ത് വയ്ക്കും, റിങ്കിൾസ് ഫ്രീ ആയിട്ട് ഇരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ സ്കിൻ ഇങ്ങനെ സാഗ് ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ അത് മാറ്റി ടൈറ്റൻ ചെയ്ത് വയ്ക്കും. ആൻറ്റി ഏജിങ് ആയിട്ട് ഇരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതിലുപരി സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനായിട്ടും ഹെൽപ്പ് ചെയ്യും. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ക്രീമാണ്. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ നിങ്ങൾക്ക് ഒരു വിത്തിൻ സെവൻ ഡേയ്സിലൊക്കെ ചേഞ്ചസ് കാണാൻ തുടങ്ങും. ഡിപ്പെൻഡിങ് ഓൺ സ്കിൻ ടൈപ്പ്, സ്കിന്നിന്റെ ടെക്സ്ചർ, അതിനെയൊക്കെ ബാരിയർ അതിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ വെളുക്കാനുള്ള ക്രീം തേച്ച് പണി കിട്ടിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും മസ്റ്റ് have ആയിട്ടും ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ക്രീമാണ് കേട്ടോ. പിന്നെ ഈ ഒരു ക്രീം നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ ആയിട്ട് എനിക്ക് എപ്പോഴും വരുന്നൊരു ക്വസ്റ്റ്യൻ ഞാൻ ഇട്ടേക്കുന്ന ലിപ്സ്റ്റിക്കിനെ ചോദിച്ചിട്ട്. അപ്പം ഞാൻ ഇട്ടേക്കുന്ന ഇന്നത്തെ ഇട്ടേക്കുന്ന ലിപ്സ്റ്റിക് വന്നിട്ട് Mamaearth ഒരു ലിപ്സ്റ്റിക്കാണ്. ഇത് അത്യാവശ്യം എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും മാച്ചിങ് ആയിട്ടുള്ളൊരു ലിപ്സ്റ്റിക്കാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. അപ്പം നമുക്ക് നോക്കാം ഏതാണ് ലിപ്സ്റ്റിക് എന്നുള്ള കാര്യം. അപ്പൊ ഇത് വന്നിട്ട് Mamaearth moisture matte long stay lipstick ആണ്, with avocado and vitamin E കൂടെ ഓയിലും അവക്കാഡോ ഓയിൽ ആൻഡ് വിറ്റമിൻ ഇയും കൂടെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളതാണ്. എയ്റ്റ് അവേഴ്സ് മോയ്സ്ചർ ലോക്ക് തരുന്നുണ്ട്. അതുപോലെ തന്നെ മെയ്ഡ് സർട്ടിഫൈഡ് ആണ്, ട്വൽവ് അവേഴ്സ് ലോങ് സ്റ്റേ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം Mamaearth products എല്ലാം തന്നെ പാരബൻ ഫ്രീ ആണ്, ക്രുവൽറ്റി ഫ്രീ ആണ്, ഇന്ത്യൻ ബ്രാൻഡാണ്. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റുകൾ Mamaearth പ്രൊഡക്ട്സുകൾക്കുണ്ട്. പിന്നെ നിങ്ങൾക്ക് Mamaearth products ഒക്കെ ഏതെങ്കിലും യൂസ് ചെയ്തിട്ട് അതിന്റെ ഫീഡ്ബാക്ക് പറയാനുണ്ടെങ്കിൽ ജസ്റ്റ് താഴെ ഒന്ന് കമന്റ് ചെയ്യാനായിട്ട് മറക്കണ്ട കേട്ടോ. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് വരുത്തണമെങ്കിൽ, നിങ്ങൾ Mamaearth ഏതെങ്കിലും പ്രൊഡക്ട്സ് യൂസ് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം കേട്ടോ. ഈ അടുത്തായിട്ട് അവരുടെ ഓണിയൻ ഷാമ്പൂ ഒക്കെ അങ്ങനെ കസ്റ്റമേഴ്സ് യൂസ് ചെയ്തിട്ട് അവരുടെ ഫീഡ്ബാക്കിനനുസരിച്ചിട്ട് അവർ ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ സജഷൻ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാനായിട്ട് മറക്കണ്ട. പിന്നെ Mamaearth products നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ Amazon ഇലോ Flipkart ഇലോ Nykaa യിലോ ഒക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. നിയർ ബൈ സ്റ്റോഴ്സിലൊക്കെ ഇപ്പൊ നമുക്ക് എല്ലായിടത്തും കിട്ടി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൂപ്പൺ കോഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ Mamaearth വെബ്സൈറ്റിൽ നിന്നോ അവരുടെ ആപ്പ് ത്രൂ ആണ് വാങ്ങിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ കൂപ്പൺ കോഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ Sabeena twenty twenty five എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്വന്റി പെർസെന്റേജ് ഡിസ്കൗണ്ട് ഉണ്ടാവും. പ്രോഡക്ട്സിന്റെ എല്ലാത്തിന്റെയും ലിങ്ക്സ് എല്ലാം ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നല്ല അടിപൊളിയായിട്ടുള്ള ലിപ്സ്റ്റിക്കാണ്, ഒട്ടും ഡ്രൈ ആക്കില്ല കേട്ടോ, അത് വലിയ ഹൈലൈറ്റ് ആണ്. അതുപോലെ തന്നെ നമ്മൾ അപ്ലൈ ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ തന്നെ നമുക്കിത് മാറ്റാവും കണ്ടോ. എൻ്റെ കയ്യിൽ അങ്ങനെ ഒട്ടും തന്നെ സ്മജ് പ്രൂഫ് ആയിട്ടില്ലുണ്ടോ. ഞാൻ ഇട്ടേക്കുന്ന ലിപ്സ്റ്റിക്കാണ്. ജസ്റ്റ് ഞാൻ ഒന്നുകൂടെ സ്വൈച്ച് ചെയ്ത് സ്വൈപ്പ് ചെയ്ത് കാണിച്ചു തരാം. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഒരുവിധം മാച്ച് ആവും കേട്ടോ. D P, dusky, fair skin ടോണൊക്കെ മാച്ചാവും. നല്ല എന്താ പറയുക ഒരു ലിപ്സ്റ്റിക്കാണ്. മാത്രമല്ല ഞാൻ ഇന്ന് അകത്തിരുന്നാണ് ഷൂട്ട് ചെയ്യുന്നത്. സാധാരണ നമ്മൾ സ്കിൻ കെയർ വീഡിയോസ് എല്ലാം നാച്ചുറൽ ലൈറ്റിലാണ് ഷൂട്ട് ചെയ്യുന്നത്. ഇന്ന് ഞാൻ റിംഗ് ലൈറ്റിലാണ് കേട്ടോ ഷൂട്ട് ചെയ്യുന്നത്. വേറെ ഒന്നുമല്ല, പുറത്ത് പണി നടക്കുകയാണ്, റോഡിൻ്റെ പണി നടക്കുകയാണ്, ഭയങ്കര സൗണ്ടിൻ്റെ ഡിസ്റ്റർബൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതിനകത്തിരിക്കുകയാണെങ്കിൽ സൗണ്ടിൻ്റെ ഡിസ്റ്റർബൻസ് ഉണ്ടാവില്ല. വീട്ടിനകത്തുനിന്നുള്ള സൗണ്ട് ഉണ്ടെങ്കിലേ ഉള്ളൂ, മോളും അല്ലോ ഒച്ച ഉണ്ടായിരിക്കില്ലേ ഉള്ളൂ കേട്ടോ. അപ്പം ഇന്ന് പിന്നെ ക്രീം ആയതുകൊണ്ടാണ് ഞാൻ പിന്നെ അകത്ത് തന്നെ ഇരുന്ന് ഷൂട്ട് ചെയ്യാന്ന് വിചാരിച്ചത്. വേറെ വല്ലതും ആണെങ്കിൽ നമ്മൾ ഫേസ് പാക്ക് ഒക്കെ ആണെങ്കിൽ നമുക്ക് അറിയത്തില്ല, റിംഗ് ലൈറ്റിന്റെ വെളിച്ചത്തിൽ ബിഫോറും ആഫ്റ്ററും ഒക്കെ ഒരേപോലെ ഇരിക്കും. നോർമൽ ലൈറ്റിലാണെങ്കിൽ നമുക്ക് നന്നായിട്ട് അറിയാനായിട്ട് പറ്റും. അപ്പോൾ റിംഗ് ലൈറ്റ് നമ്മൾ എന്താ പറയുക ആർട്ടിഫിഷ്യലായിട്ട് വെക്കുന്നതാണല്ലോ. അപ്പോൾ എനിക്ക് എപ്പോഴും നാച്ചുറൽ ലൈറ്റിൽ ഷൂട്ട് ചെയ്യാനാണ് ഇഷ്ടം. പക്ഷേ ഇന്ന് ഞാൻ ക്രീം ആയതുകൊണ്ടും പിന്നെ സൗണ്ടിൻ്റെ ഭയങ്കര ഡിസ്റ്റർബൻസ് ഉള്ളതുകൊണ്ടാണ് ഇൻഡോർ ഇരുന്ന് ഷൂട്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഞാൻ ഔട്ട്ഡോർ ആയിരിക്കും എപ്പോഴും ഷൂട്ട്, ബാൽക്കണിയിലിരുന്നായിരിക്കും ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ക്രീം എങ്ങനെ തയ്യാറാക്കുന്നേ നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൺ എന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ, വീഡിയോസെല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മുടെ ഗ്ലൂട്ടാത്തയോൺ ക്രീം തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് നോർമൽ മഞ്ഞളാണ്. ഫ്രഷ് ആയിട്ടുള്ള മഞ്ഞൾ കിട്ടുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇനി അതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടി എടുക്കാം. ഇനി അതല്ല നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് ആയിട്ടുള്ള വേറെ മഞ്ഞളുണ്ട്, കസ്തൂരി മഞ്ഞൾ, അതല്ലെങ്കിൽ വെള്ള കസ്തൂരി മഞ്ഞൾ, അതല്ലെങ്കിൽ നോർമൽ കസ്തൂരി മഞ്ഞൾ, അതുണ്ടെങ്കിൽ അതെടുക്കാം. അത് എടുക്കുക, നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് ഏകദേശം ഈ ഒരു പീസ് ഓഫ് സൈസ് ഓഫ് അല്ല ഈ സൈസിലുള്ള പീസ് മതിയാവും കേട്ടോ. പിന്നെ നമുക്കൊരു ഓറഞ്ചിൻ്റെ തൊലിയാണ് വേണ്ടത്. അത് ഉണങ്ങിയതായാലും കുഴപ്പമില്ല, ഫ്രഷ് ആയാലും കുഴപ്പമില്ല. അതില്ലാത്തവർക്ക് വീണ്ടും പൗഡർ എടുക്കാം. ഏകദേശം രണ്ട് ടേബിൾ സ്പൂണോ അല്ലെങ്കിൽ രണ്ട് ടീസ്പൂൺ, രണ്ട് ടേബിൾ ഒന്നര ഒന്നര ടേബിൾ സ്പൂൺ പൗഡർ എടുത്താൽ മതി. പിന്നെ ഏകദേശം ഒരു അഞ്ചാറ് ചെമ്പരത്തി പൂവ് ആണ് വേണ്ടത്. അതിൻ്റെ പച്ചത്തണ്ടും കളയണം, പൂമ്പൊടിയും കളയണം. എന്നിട്ടത് നല്ലപോലെ കഴുകി നല്ല നീറ്റാക്കി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. നന്നായിട്ട് നമ്മളിപ്പോൾ എന്ത് പ്രൊഡക്ട്സ് ഉപയോഗിക്കാൻ എടുത്താലും സ്കിൻ കെയറിനാണെങ്കിലും ഹെയർ കെയറിനാണെങ്കിലും മസ്റ്റായിട്ട് കഴുകി വൃത്തിയാക്കാനായിട്ട് മറക്കരുത്. ഇതുപോലെ നല്ല പോലെ ഒരു കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അതായത് എന്താ പറയുക, അരച്ചങ്ങ് പേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല. ഒന്ന് എന്താ പറയുക, നമ്മളിത് തിളപ്പിക്കുമ്പോൾ അതിൻ്റെ എസൻസൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഒരു രണ്ട് ക്രഷ് ട്രിട്ടർ കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് കാണിക്കാം. ദാ ഇതേ ഒരു ക്വാണ്ടിറ്റിയിൽ നമുക്ക് ക്രഷ് ചെയ്തെടുത്താൽ മതിയാവും. ഇത് ഗ്ലൂട്ടത്തയോൺ ഉണ്ട്, വിറ്റമിൻ സി ഉണ്ട്, ബോട്ടോക്സ് ഉണ്ട്, അങ്ങനെ ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഉള്ളതുകൊണ്ട് തന്നെ സ്കിൻ നന്നായിട്ട് ലൈറ്റൻ ചെയ്യാനും ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ സ്കിന്നിലെ ഡാർക്ക് സ്പോട്ട്സ്, പിഗ്മെൻറ്റേഷൻ, ഡിസ്കളറേഷനൊക്കെ മാറി സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നോർമൽ ടെമ്പറേച്ചറിൽ വെക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, പക്ഷേ എപ്പോഴും ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ നമുക്ക് ഇത് തയ്യാറാക്കാനായിട്ട്. പിന്നെ ഒരു പാൻ എടുത്ത് അതിനകത്തേക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. എന്നിട്ട് ഈ ഒരു ക്രഷ് ചെയ്ത് ഇത് അതിനകത്തേക്ക് ഇട്ടിട്ട് തിളപ്പിച്ച് പകുതിയാക്കുക. രണ്ട് ഗ്ലാസ് വെള്ളം എടുത്താലും കുഴപ്പമില്ല, തിളപ്പിച്ച് പകുതിയാക്കണം. ഒരു ഗ്ലാസ് വെള്ളം എടുക്കുകയാണെങ്കിൽ തിളപ്പിച്ച് പകുതിയാക്കണം, അങ്ങനെ എടുത്താൽ മതിയാവും. അപ്പം ഞാൻ അത്യാവശ്യം വലിയൊരു ഗ്ലാസ് വെള്ളമാണ് എടുത്തേക്കുന്നത്. അതിൽ തിളപ്പിച്ച് ഞാൻ പകുതിയോളം ആക്കിയാണ് എടുത്തത്. നന്നായിട്ട് ആദ്യം തിള വരുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ, തിള വന്നു കഴിഞ്ഞാൽ മീഡിയം ടു സിമ്മിലും ഇട്ട് നല്ലപോലെ ടൈം എടുത്ത് തന്നെ തിളപ്പിച്ച് വറ്റിച്ചാൽ മതി. അപ്പം നമുക്ക് ഇതിനകത്തുള്ള എസൻസ് എല്ലാം ഒരു വെള്ളത്തിലേക്കാവും കേട്ടോ. അപ്പോൾ കണ്ടോ, വറ്റി വറ്റി വരുമ്പോഴത്തേക്ക് അതിൻ്റെ ആ ഒരു ഷെയ്ഡ്സിലും വ്യത്യാസം വരും. അതായത് കുറച്ചുകൂടെ ഡാർക്ക് യെല്ലോ ഷെയ്ഡാവും. തുടക്കത്തിൽ നല്ലൊരു ലൈറ്റ് യെല്ലോ ആയിരിക്കും. ഇതിങ്ങനെ അതിൻ്റെ എസൻസ് എല്ലാം ഇറങ്ങി ഇറങ്ങി വരുമ്പോഴത്തേക്ക് ഒരു ഡാർക്ക് ഷെയ്ഡിലേക്കായിരിക്കും കിട്ടുക. എന്നിട്ട് അരിച്ചെടുക്കണം കേട്ടോ. തണുക്കുമ്പോൾ തണുത്ത് നല്ലപോലെ അരിപ്പയിലോ അല്ലെങ്കിൽ തുണിയിലോ അരിച്ചെടുക്കാം. ദാ ഇതുപോലെ ഉണ്ടാവും കേട്ടോ. ഈ ഒരു ജ്യൂസ് നിങ്ങൾക്ക് ഫേസ് പാക്കായിട്ട് യൂസ് ചെയ്യാം. അത് നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവർ ജസ്റ്റ് കണ്ടു നോക്കുക. ഞാൻ ഐ ബട്ടണിൽ കൊടുക്കാം. പിന്നെ നമ്മൾ ഈ ജ്യൂസ് വെച്ചിട്ട് ക്രീം തയ്യാറാക്കാനായിട്ട് പോകുന്നതാണ്. അപ്പോൾ അതിന് ഓയിലി ടു കോമ്പിനേഷൻ സ്കിന്നുകാർക്ക് ഗ്ലിസറിന്, നോർമൽ ടു ഡ്രൈ സ്കിന്നുകാർക്ക് ഓയിലും എടുക്കാം. ഏത് ഓയിലായാലും കുഴപ്പമില്ല. ഞാൻ എടുത്തേക്കുന്നത് നമ്മുടെ ആവണക്കെണ്ണയാണ്. ആവണക്കെണ്ണ നല്ലപോലെ ഹൈഡ്രേറ്റ് ചെയ്ത് എടുക്കാനും നമ്മൾ എടു ഉപയോഗിക്കുന്ന ക്രീം നമ്മുടെ സ്കിന്നിൽ നന്നായിട്ട് പെനട്രേറ്റ് ചെയ്ത് ഇറങ്ങി പോകാനും ഹെൽപ്പ് ചെയ്യും. ആവണക്കെണ്ണയ്ക്ക് ആവണക്കെണ്ണയ്ക്ക് അങ്ങനെ ഒരു ഗുണമുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് എസൻഷ്യൽ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് റോസ്മേരിയാണ്, ടീ ട്രീ വേണമെങ്കിലും ചേർക്കാം. പിമ്പിൾസൊക്കെ വരാൻ ചാൻസ് ഉള്ളവർ പിന്നെ എന്താ പറയുക, ഓയിൽ ചേർക്കേണ്ടതില്ല കേട്ടോ. പിന്നെ നിങ്ങൾക്ക് പകരം റോസ് വാട്ടർ വേണമെങ്കിലും ചേർക്കാം. ഒരു രണ്ട് ടീസ്പൂണോളോ അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂണോളോ അളവിൽ ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ക്രീമിൻ്റെ ബേസിനായിട്ട് ഞാൻ അലോവേര ജെല്ലാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഫ്ലാക്സ് സീഡ് ജെല്ലോ കുക്കുംബർ ജെല്ലോ അതുപോലെ തന്നെ ഓറഞ്ച് ജെല്ലോ ഒക്കെ എടുക്കാം കേട്ടോ. ഏത് ജെല്ലാണോ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്, നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ളത് ക്രീം ബേസിന് അതെടുക്കാം. ഫ്ലാക്സ് സീഡ് ജെല്ലൊക്കെ എടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ മിക്സ് ചെയ്യാൻ കുറച്ച് ടൈം എടുക്കും, കാരണം വെള്ളം പോലെ ഇരിക്കുന്നതിനകത്ത് നമ്മൾ ഇത് അലോവേര ജെൽ ആഡ് ചെയ്ത് കൊടുത്തത്. അതുകൊണ്ട് തന്നെ നല്ല ടൈം എടുത്താണ് ഇത് മിക്സ് ചെയ്യാൻ എടുക്കുന്നത്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ലൊരു ക്രീമി ആയിട്ടുള്ള ടെക്സ്ചറിൽ കിട്ടും. ഇനി നിങ്ങൾക്ക് ക്രീമി ടെക്സ്ചർ വേണ്ട, സിറം ടെക്സ്ചറാണ് വേണ്ടെങ്കിൽ കുറേ കൂടി റോസ് വാട്ടർ ആഡ് ചെയ്ത് കൊടുത്ത് സിറം കൺസിസ്റ്റൻസിയിലാക്കി എടുക്കുക കേട്ടോ. അപ്പം ഏതാണോ നിങ്ങൾക്ക് സ്കിന്നിന് വേണ്ടത്, സിറം ആകുമ്പോൾ കുറേ കൂടി ഈസി ആയിട്ട് സ്കിന്നിൽ അബ്സോർബ് ആവും. ഞാൻ ഒരു ക്രീം കൺസിസ്റ്റൻസിയിലെടുത്ത് എയർ ടൈറ്റ് ആയിട്ടുള്ള ജലാംശമൊന്നുമില്ലാത്ത കണ്ടെയ്നറിലാണ് സ്റ്റോർ ചെയ്ത് വെച്ചത്. അപ്പോൾ രണ്ട് കൺസിസ്റ്റൻസിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. മെത്തേഡ് അതുപോലെ തന്നെ കേട്ടോ.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു ക്രീം തയ്യാറാക്കിയെന്നുള്ള കാര്യം. അപ്പോൾ ഇത് നിങ്ങൾക്ക് സിറായിട്ട് ഞാൻ പറഞ്ഞ മാതിരി കുറച്ചുകൂടി റോസ് വാട്ടർ ആഡ് ചെയ്ത് ഒരു ലൂസ് ആയിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ എടുത്താൽ നിങ്ങൾക്ക് ഇത് സിറായിട്ടും യൂസ് ചെയ്യാം. ഏതാണോ നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ളത് ആ ഒരു പ്രൊസീജിയറിലേക്ക് മാറാൻ മാറാവുന്നതാണ് കേട്ടോ. ക്രീമായിട്ട് യൂസ് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് ക്രീമായിട്ട് യൂസ് ചെയ്യാം. സിറം ആണെങ്കിൽ കുറേ കൂടി ലൈറ്റ് വെയിറ്റ് ആയിരിക്കും. അപ്പോൾ പെട്ടെന്ന് ഈസി ആയിട്ട് കുറേ കൂടി പെട്ടെന്ന് അബ്സോർബ് ആകും കേട്ടോ. അപ്പോൾ നമുക്ക് ക്രീം അപ്ലൈ ചെയ്യാം. കുറച്ച് ക്രീം എടുത്തതിന് ശേഷം നമുക്കിതുപോലെ അപ്ലൈ ചെയ്തിട്ട് ഫേസിലും അതുപോലെ തന്നെ നെക്കിലും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം.
കേട്ടോ, നമ്മുടെ സ്കിന്നിൽ പെട്ടെന്ന് ഈസി ആയിട്ട് തന്നെ അബ്സോർബ് ആവും. സീറോ ആണെങ്കിൽ കുറേ കൂടി ഫാസ്റ്റായിട്ട് അബ്സോർബ് ആവും. അതാണ് വ്യത്യാസമുള്ളത്. അല്ലാതെ വേറെ സീറോവും ക്രീമും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. രണ്ടിനും ബെനിഫിറ്റ് ഒക്കെ ഒരേപോലെ തന്നെയാണ്. പിന്നെ ഓയിലി സ്കിൻ ആണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ മാതിരി നിങ്ങൾക്ക് സിറായിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. നല്ല എക്സ്ട്രീം ആയിട്ടുള്ള ഓയിലി സ്കിൻ ആണെന്നുണ്ടെങ്കിൽ റോസ് വാട്ടർ ആഡ് ചെയ്യാം. അപ്പോൾ പി എച്ച് ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടും ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നല്ല എക്സ്ട്രീം ഡ്രൈ സ്കിന്നാർക്കാണെന്നുണ്ടെങ്കിൽ നല്ല തിക്കായിട്ടുള്ള ക്രീമായിട്ട് യൂസ് ചെയ്യുക. അത് കുറേ കൂടി ഓയിൽ ആഡ് ചെയ്ത് യൂസ് ചെയ്യാം. പിന്നെ ഒരു കോമ്പിനേഷൻ നോർമൽ സ്കിൻ ആണെങ്കിൽ നമ്മൾ ഈ തയ്യാറാക്കിയ ഒരു കൺസിസ്റ്റൻസിയിൽ യൂസ് ചെയ്താൽ മതിയാവും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എങ്ങനെയാണോ നമ്മൾ സ്കിന്നിൽ അപ്ലൈ ചെയ്യുമ്പോൾ ആ ഒരു എന്താ പറയുക, ഒരു ഒട്ടലും അല്ലെങ്കിൽ പെട്ടെന്ന് അബ്സോർബ് ആവണം അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടാണെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ടുള്ള ഇതിൽ കൺസിസ്റ്റൻസിയിൽ വ്യത്യാസം വരുത്തിയാൽ മതിയാവും കേട്ടോ. അല്ലെങ്കിൽ എല്ലാതും ഒരുപോലെ തന്നെയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ക്രീമാണ്. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തതിന് ശേഷം നിങ്ങൾ എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും.